എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ജയന്തനെ കൊണ്ട് കിഴക്കേവാതിനെ മുന്നിൽ നിർത്തിയിട്ട് കല്ലു തിരിഞ്ഞു നോക്കാതെ പോവാണ്. ഈ സമയം ജയന്തന്റെ വിചാരം എന്താ, കുറച്ച് സമയം കഴിയുമ്പോൾ കല്ല് വരും, അമ്മേനെ പറഞ്ഞു വിട്ടിട്ട് വരും, തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. ആ പ്രതീക്ഷയോടുകൂടി ജയന്തൻ കാത്തു നിൽക്കുകയാണ്. ഈ സമയത്താണ് കിഴക്കേവാതിനുള്ളിൽ സുന്ദരി ആപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക തന്റെ പുരുഷൻ വരുന്നേം കാത്ത്. അപ്പോഴാണ് സാക്ഷാൽ അയ്യപ്പ ഭഗവാൻ അങ്ങോട്ട് കടന്നു വരുന്നത്. അയ്യപ്പസ്വാമിയെ കണ്ടതും സുന്ദരി ചോദിച്ചു, നീ ഏതാ കുട്ടീന്ന് ചോദിക്കുകയാണ്. ഞാന് ഈ കാനനത്തിൽ പിറന്നവനാണ്, കാനനത്തിന് അധിപനാണ്, ചിലരെന്നെ കാനനവാസൻ എന്ന് വിളിക്കൂന്ന് പറയാം. ഇത് കേട്ടതും സുന്ദരി പറഞ്ഞു, ഞാൻ എന്റെ പുരുഷനെ കാത്തിരിക്കുക, അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ വരും. ഒരു പക്ഷേ കുട്ടിയുടെ സാന്നിധ്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെന്ന് വരുമല്ല. ഈ സമയം അയ്യപ്പ ഭഗവാൻ പറഞ്ഞു, അത് അദ്ദേഹത്തിനാണോ അതോ ഭവതിക്കാണോ ഇഷ്ടപ്പെടാത്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് സുന്ദരി പറഞ്ഞു, അല്ല, അദ്ദേഹം വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കാലച്ച കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓടിപ്പോയി അദ്ദേഹത്തിന്റെ കരം പിടിക്കും. പക്ഷെ കുട്ടിയുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും എനിക്ക്, അതുകൊണ്ട് കുട്ടി ഇവിടുന്ന് പോകണമെന്ന് പറയാം. ഇത് കേട്ടതും അയ്യപ്പസ്വാമി പറഞ്ഞു, അതെ, അത് പറയാനായിട്ട് ഇവിടെ വേറെ ആളുണ്ടല്ലോ, ഈ കാനനത്തിന്റെ അധിപ, അവര് പറയട്ടെ, അവര് പറയുവാണ് ഞാൻ പോകാന്ന് പറയാണ്. പെട്ടെന്ന് സുന്ദരിക്ക് ദേഷ്യം വന്നു. കുട്ടിയോട് പോകാനല്ലേ ഞാൻ പറഞ്ഞേ എന്നും പറഞ്ഞ് പുറത്തേക്ക് കൈ ചൂണ്ടുവാണ്. ഈ സമയത്താണ് വനദുർഗ അങ്ങോട്ട് വനദേവത അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടെ. വനദേവത വന്നിട്ട് പറഞ്ഞു, അയ്യോ അരുത് സുന്ദരി, അങ്ങനെ പറയരുത് പറയാണ്. പിന്നീട് അയ്യപ്പസ്വാമിക്ക് പ്രണാമമൊക്കെ പറയാ, പ്രണാമം കാനവാസാന്ന് പറയാണ്. അങ്ങനെ സുന്ദരിയോട് പറഞ്ഞു, ഇതാരാ നിക്കണെന്നറിയാവോ? ഈ കാനനത്തിന്റെ അധിപനായ ശ്രീ കാനനവാസനായ ശ്രീ അയ്യപ്പസ്വാമിയാന്ന് പറയണം, അയ്യപ്പ ഭഗവാനാന്ന് പറയാ. ഇത് കേട്ടത് സുന്ദരിയിൽ ഒരു ഞെട്ടലുണ്ടായി. സുന്ദരി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അറിയാതെ ഞാൻ പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാ. ഞാൻ എന്റെ പുരുഷനെ കാത്തിരിക്കുമായിരുന്നു. അറിയാലോ, ഒരു പൗർണമി തൊട്ട് പിറ്റേ പൗർണമി പിന്നെയുള്ള ഒരു കാത്തിരിപ്പാണ് എൻ്റെ, അദ്ദേഹത്തിന്റെ വരവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഞാൻ കാത്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അയ്യപ്പസ്വാമിയെ കാണണുള്ളത്, അതും എൻ്റെ സ്വാമിയോടൊപ്പം അങ്ങേ തൊഴണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്ക് ആഗ്രഹം സാധിക്കാൻ പറ്റിയില്ല. ഇപ്പൊ തന്നെ എൻ്റെ പുരുഷൻ വരുമായിരിക്കും, എനിക്ക് അദ്ദേഹത്തോടൊപ്പം അങ്ങേ തൊഴണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയ്യപ്പഭഗവാൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ പുരുഷൻ മടങ്ങി വരില്ല എന്ന് പറഞ്ഞു. മടങ്ങി വരില്ലേന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറയണേ. പിന്നീട് വനദേവതയോട് പറഞ്ഞു, ആ ആത്മാവിനെ വിളിക്കാൻ പറയാണ്. അങ്ങനെ വനദേവത ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അങ്ങോട്ട് സുന്ദരിയുടെ ഭർത്താവ് വരുവാണ്. ഭർത്താവ് വന്നിങ്ങനെ അയ്യപ്പസ്വാമിക്കും വനദേവതയ്ക്കും ഒക്കെ പ്രണാമം പറയുവാണ്. പിന്നീട് അയ്യപ്പസ്വാമി പറഞ്ഞു, അതെ, ഈ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറും കണ്ടുമുട്ടൽ മാത്രം ആവരുത്. രണ്ട് ആത്മാക്കൾ തമ്മിലൊരു കൂടിച്ചേരലാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പൗർണമി തൊട്ട് മറ്റേ പൗർണമി വരെയുള്ള കാത്തിരിപ്പ് ഒരിക്കലും ആവരുതെന്ന് പറയാം. ഏകദേശം കാര്യങ്ങളൊക്കെ രണ്ടുപേർക്കും മനസ്സിലായി. സുന്ദരിക്ക് മനസ്സിലായി, സുന്ദരിയുടെ ഭർത്താവിനും മനസ്സിലായി. അതുകൊണ്ട് ഇനി ഇപ്പം നിങ്ങൾ പ്രണയിക്കേണ്ട ഇങ്ങനെയല്ല, നിങ്ങൾ ഇനി എന്ന് എല്ലാ കാലത്തും ഒരുമിച്ച് ജീവിക്കണം. ഒരുമിച്ച് ജീവിക്കണം എന്നല്ല, ആത്മാക്കൾ ഒരുമിച്ചിരിക്കണം, നിങ്ങൾ ഒരിക്കലും പിരിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പസ്വാമി കണ്ണടച്ചു കഴിഞ്ഞപ്പോഴത്തേനും സുന്ദരിയുടെ ശിലയുടെ അരികിൽ തന്നെ സുന്ദരിയുടെ ഭർത്താവിന്റെ ഒരു ശിലയും കൂടെ വരുവാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോയി ഇരുന്നോളൂ, രണ്ടുപേരും കൂടെ അതിൽ കുടികൊണ്ടോളൂ. നിങ്ങൾക്ക് എല്ലാ കാലത്തും നിങ്ങളുടെ ആത്മാക്കൾക്ക് അടുത്തടുത്തിരിക്കാം, നിങ്ങൾക്കിനി ഒരിക്കലും പിരിയേണ്ട വരില്ല, നിങ്ങൾ ഈ കാനത്ത് തന്നെ ഇങ്ങനെ ഒരുമിച്ചിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ സുന്ദരിയും ഭർത്താവും കൂടെ ആ ശിലയിലേക്ക് പോയി കയറുവാണ്. പിന്നീട് വനദുർഗയോട് പറഞ്ഞു, ഇനി ഇവിടെ ഈ കിഴക്കേ വാതിലിന്റെ ആവശ്യമില്ല, ഈ വാതിലങ്ങ് ഇല്ലാതാക്കിയേക്കാൻ പോകുന്നത്. കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ വാതിൽ അവിടെ നിന്ന് അപ്രത്യക്ഷമാണ്. ഇനി ഇവിടെ വരുന്ന എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കേണ്ട വനദേവതയാണ്, ഇനി നിനക്കിവിടെ യഥേഷ്ടം വസിക്കാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അയ്യപ്പ ഭഗവാൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ആകെപ്പാടെ ടെൻഷൻ അടിച്ച് കല്ലു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കല്ലുവിന്റെ അടുത്തേക്ക് കാന്തം വന്നു. കാന്തം വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് വേണ്ടായിരുന്ന കല്ലു, പാവം ജയന്തൻ, അതിന്റെ അമ്മ എത്രമാത്രം വേദനിക്കും ജയന്തനെ കാണാതെ. ആ അമ്മയുടെ സങ്കടം നീ ഓർത്തു നോക്കിയേ. എനിക്കറിയാട്ടാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അമ്മയുടെ മനസ്സ് വേദനിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. ഈ സമയത്ത് ഭവാനിയമ്മ അങ്ങോട്ട് മുറിയുടെ അവരുടെ സംസാരിക്കുന്ന മുറിയുടെ പുറത്ത് വരുവാണ്. അല്ല, ആ അമ്മ പോയോന്ന് കല്ലുവിനോട് ചോദിക്കുക. ഇല്ല, അമ്മ പോയില്ല, അമ്മ പുറത്തുണ്ടെന്ന് പറയാം. ഇവരുടെ സംസാരം മൊത്തം അമ്മ കേൾക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ട് വന്നപ്പം. അപ്പൊ ജയന്തനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അമ്മ പെട്ടെന്ന് ശ്രദ്ധിച്ചു തന്നെ. കല്ലു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്റെ ഏട്ടന്റെ ജീവൻ രക്ഷിക്കണ്ടേ? അതിനു വേണ്ടിയല്ലേ ഞാൻ ഈ ത്യാഗം ചെയ്തേ. കിഴക്കേ വാതിലിലേക്ക് ഞാൻ ജയന്തൻ ചേട്ടനെ കൊണ്ടെത്തിച്ച് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല ജയന്തൻ ചേട്ടൻ അറിഞ്ഞു കഴിയുമ്പോൾ ആ അമ്മയുടെ മനസ്സ് വേദനിക്കും. ആ അമ്മേനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും. എന്തിനാ കല്ലു നീ ഇങ്ങനത്തെ ദ്രോഹം ചെയ്യുന്നേ? പാവം ജയന്തനോട് ആ അമ്മ എത്രമാത്രം വേദനിക്കുമെന്നറിയാവോ? ഒരാളല്ല, എത്രയോ ആണുങ്ങളുടെ ജീവിതമാ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നേ. എല്ലാവരും എത്ര പ്രതീക്ഷയോടുകൂടിയായിരിക്കും കാത്തിരിക്കുന്നത്. ശരിയാട്ടാ, ഏട്ടൻ പറഞ്ഞിരുന്ന കാര്യം ശരിയൊക്കെ തന്നെയെന്ന് പറയാം. ഈ സമയത്ത് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് ഭവാനിയമ്മ നിലത്തേക്കിരിക്കുവാണ്. അപ്പൊ തന്റെ മകനിനി ഒരിക്കലും തിരിച്ചു വരത്തില്ല, അവൻ കിഴക്കേ വാതിലിലേക്കാ പോയിരിക്കണേ. അങ്ങനെ പോയിട്ടാണ് തിരിച്ചു വരില്ലെന്നല്ലേ കല്ലു പറഞ്ഞേ. അപ്പൊ കല്ലുവാണ് അവളെ അങ്ങോട്ട് കൊണ്ടേ വിട്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്. അതൊക്കെ എന്താന്ന് മാത്രം ഭവാനിയമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ തന്റെ മകന്റെ ജീവിത അപകടത്തിലാന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയോളൂ, എന്ത് ചെയ്യണമെന്നറിയില്ല. വാവിട്ടിരുന്ന് നിലവിളിക്കുവാണ് അമ്മ അവിടെ ഇരുന്ന്. ഈ സമയത്ത് കല്ലുവിനോട് പറഞ്ഞു, അതെ ഇനിയും നിനക്ക് സമയമുണ്ട്, നീ പോയി ജയന്തനെ രക്ഷിക്കുക. പൗർണമി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അവനെ രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്ന് പറയാം. അതെ, എനിക്ക് എൻ്റെ ഏട്ടന്റെ ജീവനാ വലുത്. ആ സ്വർണം പിന്നെ ഞാൻ തിരികെ ആ കുട്ടിക്ക് കൊടുത്തോളാം. ആ കാര്യത്തില് ഏട്ടൻ വിഷമിക്കണ്ട. ഏട്ടാ, എനിക്ക് ഏട്ടനല്ലേ ഉള്ളൂ. ഒരു പക്ഷെ ഇതെന്റെ അഹങ്കാരമായിരിക്കും, അല്ല എന്റെ അഹന്തോണ്ടായിരിക്കും, എന്റെ ഏട്ടന് വേണ്ടിയിട്ടുള്ള സ്വാർത്ഥതയായിരിക്കും എന്ന് പറയാണിത്. ഈ സമയത്ത് ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ അങ്ങോട്ട് വരുന്നേ. വാവര് പറഞ്ഞു, ശരിയാ, കല്ലു ചേച്ചി പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാണ്, ചേച്ചിയുടെ സ്വാർത്ഥത എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ണിമോളോട്, ചേച്ചിക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഒരാളുടെ ജീവൻ അപകടപ്പെടുത്തിയിട്ട് യാതൊരിതും ഇല്ലാതെ വന്ന് ഇന്ന് പറയുന്ന കേട്ടില്ലേ? ആ അമ്മയുടെ വേദന എന്താ ചേച്ചി മനസ്സിലാക്കാത്തേ?
അല്ല, അത് ഞാന് ചേച്ചി കൂടുതലൊന്നും പറയണ്ട, ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യപ്പ ചേച്ചിയോട് ക്ഷമിക്കൂന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കണം. ഗിരിദേവൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പാവങ്ങൾ ചെയ്തിട്ട് കുറെ നാണയത്തൊട്ടുകൾ അവിടെ കൊണ്ടിട്ടിട്ട് ഒരു കാര്യമില്ല. ചേച്ചി മുതലക്കണ്ണീർ ഒഴുക്കിയിട്ട് ഒരു കാര്യമില്ല. ചേച്ചിയോട് ഒരിക്കലും ദേവീദേവന്മാര് ക്ഷമിക്കാൻ പോകുന്നില്ല. അത്രയും വലിയ പാതകമല്ലേ ചേച്ചി ചെയ്തേ. ചേച്ചിയുടെ ഏട്ടന് വേണ്ടിയിട്ട് ചേച്ചി എത്ര പേരെയാ കുരുതി കൊടുത്തേക്കുന്നേ. അത് ഭർത്താവിനെ നഷ്ടപ്പെട്ട അമ്മ, അതോടൊപ്പം തന്നെ മകനെ നഷ്ടപ്പെട്ട അമ്മ, ആ അമ്മയുടെ വേദന എത്രയാണെന്ന് ചേച്ചിക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ചേച്ചിക്ക് എവിടെ പോയാലും മോക്ഷം കിട്ടാൻ പോകുന്നില്ല. ഇനി ചേച്ചിക്ക് കിട്ടാൻ പോകുന്ന എന്താണെന്നറിയോ? ശിക്ഷയാണ്. അത് അങ്ങേ ലോകത്ത് നിന്നിട്ടല്ല, അത് ഇവിടെ ഈ തിരുനട വെച്ച് ഇവിടെ തന്നെ വെച്ച് ചേച്ചിക്ക് ശിക്ഷ കിട്ടാൻ പോവാന്ന് പറയാം. ഇത് കേട്ടോ കല്ലൂര് വല്ലാത്തൊരു വിഷമം ഉണ്ടായി. കല്ലു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ഇത് കേട്ടപ്പം കാന്തം പറഞ്ഞു, കേട്ടില്ലേ, ഇത്തിരി ഇല്ലാത്ത രണ്ട് പിള്ളേര് പറയുന്നത് കേട്ടില്ലേ? അവരിങ്ങനെയൊക്കെ പറയണമെങ്കിൽ നമ്മൾ എത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്റെ ജീവൻ നീ നോക്കണ്ട, നീ പോയി ജയന്തനെ രക്ഷപ്പെടുത്താൻ നോക്ക്. ഒരു പക്ഷേങ്കിലും ഒരാളെങ്കിലും രക്ഷപ്പെടുത്തുവാണെങ്കിൽ അത്രയും പാപം നമുക്ക് കുറഞ്ഞിരിക്കൂലോ. നീ ഒരാളെങ്കിലും പോയി രക്ഷപ്പെടുത്താൻ നോക്കുകല്ലോ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ഇനി നീ ഇങ്ങനെ ഓരോരുത്തരുടെയും ജീവിതം നശിപ്പിക്കരുതെന്ന് പറയാം. കല്ല് പറഞ്ഞു, ഏട്ടാ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടിയിട്ടാവരുത് നിന്റെ ജീവിതം. ഈ സമയം അയ്യപ്പ ഭഗവാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, ചേച്ചി എന്താ വിചാരിച്ചേ? ആ അമ്മയുടെ ശാപം ഉണ്ടല്ലോ, അത് ചേച്ചിയുടെ തലയിൽ വന്നാണ്ടല്ലോ. പാവം അമ്മേനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയ, ഭർത്താവില്ല, പിന്നെ മകനില്ല. അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഒരിറ്റു വെള്ളം കൊടുക്കാനായിട്ട് അവരുടെ മകൻ അവരുടെ കൂടെയില്ല. അങ്ങനെ മരിച്ചു കഴിഞ്ഞാലോ ശേഷക്രിയ നടത്താൻ പോലും ആരുമില്ല. അങ്ങനെ ശേഷക്രിയ നടത്താത്ത ആത്മാവിന് തൃപ്തി ഒരിക്കലും ഒരു മോക്ഷം ഉണ്ടാവില്ല. പിന്നെ പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താ കാരണം? പുത്രന്റെ കടമയാണ് അവസാന കാലത്ത് മരിച്ചു കഴിയുമ്പോൾ അവർക്ക് വായക്കരി ഇടുക എന്നുള്ളത്. അപ്പൊ അതിനെയാണ് ചേച്ചി ഇല്ലാതാക്കിയേക്കുന്നത്. അത് എത്ര വലിയ പാവമാന്ന് ചേച്ചിക്ക് അറിയാവോന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കല്ലുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. പെട്ടെന്ന് തന്നെ ജയന്തൻ പറഞ്ഞു, ജയന്തനല്ല സോറി കാന്തൻ പറഞ്ഞില്ലേ, ആ കുട്ടികൾ പറയുന്നത് കേട്ടില്ലേ, നീ എത്രയും പെട്ടെന്ന് പോയി രക്ഷപ്പെടുത്താൻ നോക്ക്, ജയന്തനെ രക്ഷപ്പെടുത്താൻ നോക്കാൻ പറയണേ. ഈ സമയം കല്ലു അങ്ങോട്ട് പോവാണ്. കാന്തനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുകയാണ്. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ഗിരിദേവ? പാവ അമ്മ, അമ്മ ആകെപ്പാടെ വിഷമിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ അമ്മയോട് ഇന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് ഉണ്ണിമോൾ അങ്ങോട്ട് ചെല്ലുമ്പോ അമ്മേനെ കാണുന്നില്ല. ഗിരിദേവ ഇതെന്താ അമ്മേനെ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, അമ്മ ഇവിടുന്ന് പോയിട്ടുണ്ടാവും ഗിരിദേവ, എങ്ങനെയെങ്കിലും അമ്മേനെ രക്ഷിക്കണം, പാവം അമ്മ, അമ്മയ്ക്ക് അധികം നടക്കാൻ പോലും വയ്യാന്ന് പറയാണ്. ജയന്തൻ ചേട്ടൻ എങ്ങാനും വല്ല സംഭവിച്ചെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളെ ഗിരിദേവനും കൂട്ടിക്കൊണ്ട് നടക്കുവാണ്. കുറെ ദൂരം നടന്നു, കുറെ ദൂരം നടന്നിട്ടൊന്നും കാണുന്നില്ല. ഇതെന്താ ഗിരിദേവ ഇത്?
ഇതെന്നാ കുറെ ദൂരമായല്ലോ, ഇത് നമുക്ക് എവിടെയെങ്കിലും പോയി അന്വേഷിക്കാം. വേണ്ട ഉണ്ണിമോളെ, നമുക്ക് ഇവിടെ സമയം ഇച്ചിരി സമയം വിശ്രമിക്കാന്ന് പറയണേ. ഇതെങ്ങനെ വിശ്രമിക്കാൻ തോന്നുന്നു? എനിക്ക് ജയന്തൻ ചേട്ടനെ രക്ഷിക്കണം. ഗിരിദേവൻ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തൻ ഇങ്ങനെ അക്ഷമനായിട്ട് കാത്തിരിക്കുക. രാത്രിയായി, രാത്രിയായിട്ടും കല്ലു വന്നിട്ടില്ല. ഇനി കല്ലു വരാതിരിക്കുവോ? തന്നെ പറ്റിച്ചാണോ? പറയാൻ പറ്റില്ല. ഒരു പക്ഷെ അവള് തന്നെ പറ്റിച്ചായിരിക്കും എന്നോർത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. എങ്ങനെയും പോയേ പറ്റുള്ളൂ. പക്ഷെ എങ്ങോട്ട് പോവും? വഴിയും കൂടെ അറിയത്തില്ല എന്ന് ഓർത്തിരിക്കുമ്പോഴും ജയന്തന്റെ അമ്മ അങ്ങോട്ട് ജയന്തനെ അന്വേഷിച്ച് വരുവാ. ജയന്താ ജയന്താന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ എവിടെയോ ഒരു വാതിലുണ്ടെന്നാ പറഞ്ഞ, കിഴക്കേ വാതില്. അത് ഏതാ പോലും കാണുന്നില്ലോ, ഒന്നും മനസ്സിലാവുന്നില്ലോ അന്നോർത്തിങ്ങനെ വിളിച്ചു നടക്കുക. അവിടെ എല്ലാം അന്വേഷിച്ച് കാണുന്നില്ല. ഈ സമയം ജയന്തന്റെ അരിയിലേക്ക് ആ രണ്ട് കള്ളന്മാര് വരുവാണ്. മുമ്പേ മറ്റു വന്നിട്ട് പോയ ചെറുപ്പക്കാര്. അവൻ തന്നെ നിൽക്കുവാണ്. ഈ സമയം അവന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം അടിച്ചു മാറ്റാൻ പറ്റിയ സമയം. അല്ലെങ്കിൽ കിഴക്കേ വാതിലേക്ക് പോകുന്ന അവനിനിയിപ്പൊ സ്വർണത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ ജയന്തന്റെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്തിനാടാ സ്വർണം? ആ സ്വർണം ഇങ്ങോട്ട് തരാൻ പറയണം. അതെ, സ്വർണം എന്തിനാ നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ഇത് എന്റെ സ്വർണം എന്നാണ്. നിന്റെ സ്വർണ്ണമൊക്കെ ആയിരിക്കും, പക്ഷേ എങ്കിൽ ഇത് ഞങ്ങൾക്ക് വേണം. നീ മരിക്കാൻ പോവല്ലേടാ, അധികം വൈകാ നീ മരിക്കും. നിനക്ക് സ്വർണത്തിന്റെ ആവശ്യമില്ലെന്ന് പറയാം. നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഞാനേ ഇവിടെ ഒരാളെ നോക്കിയിരിക്കുക. നോക്കി നിൽക്കുന്ന ആളൊന്നും വരുവില്ലടാ, നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാ അവള്. ആ സ്വർണ്ണം ഇങ്ങോട്ട് മര്യാദയ്ക്ക് താടാ, അല്ല ഞങ്ങൾ പിടിച്ചു വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജയന്തന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് ജയന്തൻ എതിർത്തു. പക്ഷെ അവന്മാര് വിടാൻ കൂട്ടാക്കിയില്ല. പിടിയും വലിയായി. ഈ സമയത്ത് ഒച്ചപ്പാട് അലർച്ചയെല്ലാം കേട്ടോണ്ട് ഭവാനിയമ്മ അങ്ങോട്ട് വരുന്നത്. ഭവാനിയമ്മ നോക്കിയപ്പോ ജയന്തനും ഒന്ന് രണ്ട് പേരും കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഭവാനിയമ്മ പെട്ടെന്ന് മോനേന്ന് വിളിച്ച് ഓടി അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് അവന്മാർ ഇട്ടെറിഞ്ഞിട്ട് ഓടുവാണ്. ജയന്തൻ താഴേക്ക് വീണു. ആ സ്വർണ്ണാഭരണങ്ങൾ ആണെങ്കിൽ ബാഗും ജയന്തന്റെ അരികിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഭവാനിയമ്മ വന്നിട്ട് മോനെ എന്ത് പറ്റിയടാ, കണ്ണ് തുറക്കടാന്നൊക്കെ പറയാണ്. പക്ഷെ കണ്ണു തുറക്കുന്നില്ല. മോനെ നിന്റെ അമ്മയാടാ വിളിക്കണേ, നീ ഒന്ന് കണ്ണു തുറക്കാനും പറഞ്ഞ് കുലുക്കുവാണ്. എന്റെ സർവേശ്വരന്മാരെ, ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലോ. എന്റെ മോനെ ഇനി ഞാൻ എങ്ങനെ രക്ഷിക്കും? എനിക്ക് എന്റെ മോനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. എന്റെ ഭഗവാനെ, നീയായിട്ട് എന്തെങ്കിലും വഴിയുണ്ടാക്കി തരണേ, എന്റെ മോനെ രക്ഷിക്കുക. എനിക്ക് നീയല്ലാതെ വേറെ ആരും തുണയില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞപേക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് അയ്യപ്പ ഭഗവാൻ അങ്ങോട്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഉറപ്പായിട്ടും ജയന്തനെ തിരികെ കൊണ്ടുവന്ന് ജയന്തൻ തന്നെ സ്വർണ്ണാഭരണങ്ങൾ പണിയും. അങ്ങനെ ആചാരസ്ഥാനമൊക്കെ തിരിച്ചു കിട്ടി ഉത്സവം തന്നെ നടക്കും. അതിന് നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരാനുണ്ട്. അത് പിന്നെ ഈ ആഴ്ച ആയിരിക്കില്ല, അടുത്ത ആഴ്ച ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയ അടുത്ത വരുന്നത്. അതിപ്പം ഇന്നല്ല, ഇനിയിപ്പം ചിലപ്പോൾ നാളെ ആയിരിക്കും, അല്ലെ ചിലപ്പോൾ ഒരുപക്ഷെ മറ്റന്നാളായിരിക്കും ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഇടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അത് കയറി കാണണം, എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.